നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Jasprit Bumrah എന്ന് മടങ്ങി വരും? Mumbai Indians ഇൻ്റെ ആരാധകർ നിരന്തരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മുടെ ലൈവുകൾക്ക് താഴെയൊക്കെ നിരവധി കമൻറ്റുകൾ കാണാം. ഇപ്പോൾ വീഡിയോയുടെ താഴെയും നിരവധിയായിട്ടുള്ള കമൻറ്റുകൾ പലരും ബൂമ്രയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ടിരുന്നത് കാണാറുണ്ട്. ഇപ്പോൾ ലഭ്യമായ ഏറ്റവും പുതിയ വിവരം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നേരത്തെ വന്നിരുന്ന റിപ്പോർട്ട് നിങ്ങൾക്കറിയാം, മാർച്ച് മാസത്തിലെ മത്സരങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവില്ല, ഏപ്രിൽ തുടക്കത്തിൽ അദ്ദേഹം ടീമിനോടൊപ്പം ചേരുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളിൽ വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. Jasprit Bumrah and Akash Deep's comebacks delayed എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ബൂമ്രയുടെയും ആകാശ് ദീപിൻ്റെയും മടങ്ങി വരവ് ഡിലേഡ് ആകുന്നു. അരാണി ബസു ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് രണ്ടുപേർക്കും ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള ക്ലിയറൻസ് കൊടുത്തിട്ടില്ല. ബൂമ്രയുടെ കാര്യം നമ്മളൊന്ന് പരിശോധിക്കാം. അതിൽ പറയുന്നത് എങ്ങനെയാണ്? ബി സി സി ഐയുടെ മെഡിക്കൽ ടീം ഡിസൈഡ് ചെയ്തിരിക്കുന്നു ബൂമ്രയെ കൂടുതൽ കോഷ്യസ്ലി ട്രീറ്റ് ചെയ്യണം. കാരണം ഇന്ത്യക്ക് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ I P എല്ലിന് തൊട്ടു പിന്നാലെ ഇംഗ്ലണ്ടിൽ പോയി കളിക്കാനുണ്ട്. സോ നാഷണൽ സെലക്ടേഴ്സും ടീം മാനേജ്മെൻറ്റും ബൂമ്രയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇനി ബി സി സി ഐയുടെ ഒരു സോഴ്സ് പറഞ്ഞതായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ബൂമ്രയുടെ ഇഞ്ചുറി ബിറ്റ് മോർ സീരിയസ് ആണ്. മെഡിക്കൽ ടീം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നു. The medical team wants to ensure he doesn't suffer a stress fracture stress fracture. അതോടൊപ്പം തന്നെ Bumrah ഹിംസെൽഫ് ബീയിങ് കെയർഫുൾ, അതും ശ്രദ്ധേയമാണ്. പിന്നെ അദ്ദേഹം സി ഒ ഇയിൽ ബൗൾ ചെയ്യുന്നു, പക്ഷേ കൂടുതൽ സമയം ഇനി ഇനിയും എടുക്കും ഫുൾ സ്വിങ്ങിലേക്ക് അദ്ദേഹം മാറാൻ. എന്ന് അദ്ദേഹം തിരികെ വരും എന്നുള്ളതിന് ഒരു ഡെഫിനറ്റ് ടൈം ലൈൻ ഇപ്പോഴും സെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ മിഡ് ഏപ്രിൽ വരെ അദ്ദേഹം തിരികെ എത്തും എന്നാരും പ്രതീക്ഷിക്കുന്നില്ല. മിഡ് ഏപ്രിലിന് ശേഷം ഒരു പക്ഷേ ഏപ്രിലിന് ഏപ്രിൽ പകുതിയോടുകൂടി അദ്ദേഹം തിരികെ എത്തിയേക്കാം. ആകാശ് ദീപിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏപ്രിൽ പത്തോടുകൂടി ആകാശ് ദീപ് തിരികെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ബി സി സി ഐ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടിപ്പോൾ റിപ്പോർട്ട് വരുന്നു. അതേസമയം മയങ്ക് യാദവിൻ്റെ കാര്യം, അദ്ദേഹവും ഏതാണ്ട് ഇതേപോലെയൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവും വൈകുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. അപ്പോൾ ബുംറയുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ അതിൽ കൃത്യമായിട്ട് പറയുന്ന ബുംറയുടെ തിരിച്ചുവരവ് വൈകുകയാണ്. ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ സ്റ്റിൽ അദ്ദേഹം ഫുൾ ഫുൾ ടിൽറ്റിലേക്ക് മാറിയിട്ടില്ല. ഒരു ഡെഫിനറ്റ് ടൈ ടൈം ലൈൻ എന്ന് തിരിച്ചു വരും എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ടൈം ലൈൻ തീരുമാനിച്ചിട്ടില്ല. ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഏപ്രിൽ മധ്യത്തോടു കൂടി അദ്ദേഹം തിരികെ എത്തിയേക്കാം എന്നുള്ളതാണ്. സെലക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇംഗ്ലണ്ടിൽ അദ്ദേഹത്തെ കളിപ്പിക്കുക, ടെസ്റ്റിൽ കളിപ്പിക്കുക എന്നുള്ളത് കൂടുതൽ താല്പര്യത്തോടു കൂടി കാണുന്നുണ്ട്. ഇതാണ് ലഭ്യമാവുന്ന വിവരം. ഒരു പക്ഷേ മിഡ് ഏപ്രിൽ എന്നുള്ളതൊരു പ്രതീക്ഷയായിട്ട് വെക്കാം. എന്നാലും ഒരു ക്ലിയർ ടൈം ലൈൻ അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിന് ഇപ്പോൾ വെച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.